നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വനം വകുപ്പിന്റെ മതിൽ തകർത്തിട്ടും കലിയടങ്ങാതെ കാട്ടാന. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ശലഭ പാർക്കിന്റെ വല ഉൾപ്പെടെ നശിപ്പിച്ച കാട്ടാന സമീപത്തെ മുളകൾ പിഴുതെറിഞ്ഞു. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടൻ നടത്തില്ല. സെർവർ തകരാർ പൂർണ്ണമായി പരിഹരിച്ചതിനു ശേഷമാകും മസ്റ്ററിംഗ് നടക്കുക. എന്നാൽ റേഷൻ വിതരണം പൂർണ്ണമായും നടക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. നെടുങ്കയം സർക്കാർ തടി ഡിപ്പോയിൽ തേക്കുതടികളുടെ ചില്ലറ വിൽപ്പന തുടങ്ങി. കേരളത്തിൽ വീട് വയ്ക്കുന്നവർക്ക് ഗുണനിലവാരമുള്ള തേക്ക് തടികൾ ന്യായമായ വിലയ്ക്ക് ലഭ്യമാക്കാനുള്ള പദ്ധതിയാണിത്. സംസ്ഥാനത്ത് സ്വർണ്ണവില 50,000-ത്തിലേക്ക്. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന സ്വർണ്ണവില ഇന്ന് 49,000 കടന്നു. ഇന്ന് 800 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില 49,440 രൂപയായി. നിലമ്പൂരിൽ മലാനെ ചത്ത നിലയിൽ കണ്ടെത്തി. ചാലിയാർ പുഴയുടെ മൊടവണ്ണക്കടവിന് സമീപമുള്ള വനമേഖലയിലാണ് മലാന്റെ ജഡം കണ്ടെത്തിയത്. വാർത്തകൾ വിശദമായി. വനം വകുപ്പിന്റെ മതിൽ തകർത്തിട്ടും കലിയടങ്ങാതെ കാട്ടാന. കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ശലഭ പാർക്കിന്റെ വല ഉൾപ്പെടെ നശിപ്പിച്ച കാട്ടാന സമീപത്തെ മുളകൾ പിഴുതെറിഞ്ഞു. ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് സമീപം ചാലിയാർ പുഴയുടെ തീരത്താണ് ഒറ്റയാൻ തമ്പടിച്ചിരിക്കുന്നത്.
വനം വകുപ്പിന്റെ മതിൽ തകർത്തിട്ടും കലിയടങ്ങാതെ കാട്ടാന കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ ശലഭ പാർക്കിന്റെ വല ഉൾപ്പെടെ നശിപ്പിച്ചു. സമീപത്തെ മുളകൾ പിഴുതെറിഞ്ഞു. ഇക്കോ ടൂറിസം കേന്ദ്രത്തിന് സമീപം ചാലിയാർ പുഴയുടെ തീരത്താണ് ഒറ്റയാൻ തമ്പടിച്ചിരിക്കുന്നത്. നിലമ്പൂർ മേഖലയിൽ ഭീതി പരത്തുന്ന ചുള്ളിക്കൊമ്പനാണ് കനോലി പ്ലോട്ടിലും ഭീതി വിതയ്ക്കുന്നത്. നിരവധി വിനോദസഞ്ചാരികൾ എത്തുന്ന വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രമായ കനോലി പ്ലോട്ട് പരിസരത്ത് കാട്ടാന തമ്പടിച്ചിരിക്കുന്നത് വിനോദസഞ്ചാരികളിലും ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വനംവകുപ്പിന്റെ അരുവാക്കോട് തടി ഡിപ്പോയുടെ മതിൽ തകർത്തത്.
അശാസ്ത്രീയമായി നിർമ്മാണം നടത്തിയതാണ് മതിലിൽ കാട്ടാന ചവിട്ടിയതോടെ ഒരു ഭാഗം പൂർണ്ണമായി തകരുവാൻ കാരണമെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. പുറമെ പെയിന്റ് അടിച്ച് ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഉള്ളിൽ സിമന്റ് കാര്യമായി കാണാനില്ലായിരുന്നു. കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ അന്തർ സംസ്ഥാന പാതയുടെ വടപുറം ഭാഗത്തിന് സമീപം അപകടകാരിയായ ചുള്ളിക്കൊമ്പൻ തമ്പടിച്ചിരിക്കുന്നത് രാത്രികാല യാത്രികർക്ക് ഏറെ ഭീഷണിയാകും. വനംവകുപ്പിന്റെ RRT ഓഫീസിന് 200 മീറ്റർ മാത്രം അകലെയാണ് കാട്ടാന കഴിഞ്ഞ 2 ദിവസമായി നാശം വിതയ്ക്കുന്നത്. ചുള്ളിക്കൊമ്പനെ ഉൾവനത്തിലേക്ക് കയറ്റിവിടുവാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടൻ നടത്തില്ല. സെർവർ തകരാർ പൂർണ്ണമായി പരിഹരിച്ചതിന് ശേഷമാകും മസ്റ്ററിംഗ് നടക്കുക. എന്നാൽ റേഷൻ വിതരണം പൂർണ്ണമായും നടക്കുമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു.
സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഉടൻ നടത്തില്ല. സെർവർ തകരാറ് പൂർണ്ണമായി പരിഹരിച്ചതിന് ശേഷമാകും മസ്റ്ററിംഗ് നടത്തുക. എന്നാൽ റേഷൻ വിതരണം പൂർണ്ണമായും നടക്കുമെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. ആർക്കും റേഷൻ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാകില്ലെന്നും ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കി. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം 31-നകം പൂർത്തിയാക്കണം എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. ഈ മാസം 15, 16, 17 തീയതികളിൽ സംസ്ഥാനത്ത് റേഷൻ വിതരണം പൂർണ്ണമായി നിർത്തിവച്ച് മസ്റ്ററിംഗ് നടത്താനുള്ള ക്രമീകരണം സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഒരുക്കിയിരുന്നു. എന്നാൽ ഇ-പോസ് മെഷീനുകളുടെ സെർവർ തകരാറ് മൂലം മസ്റ്ററിംഗ് സുഗമമായി നടത്താൻ ആയിരുന്നില്ല. ഇതേ തുടർന്നാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കുവാൻ വകുപ്പ് തീരുമാനിച്ചത്.
നെടുങ്കയം സർക്കാർ തടി ഡിപ്പോയിൽ തേക്കുതടികളുടെ ചില്ലറ വിൽപ്പന തുടങ്ങി. കേരളത്തിൽ വീട് വെക്കുന്നവർക്ക് ഗുണനിലവാരമുള്ള തേക്ക് തടികൾ ന്യായമായ വിലയ്ക്ക് ലഭ്യമാക്കാനുള്ള പദ്ധതിയാണിത്.
നെടുങ്കയം സർക്കാർ തടി ഡിപ്പോയിൽ തേക്ക് തടികളുടെ ചില്ലറ വിൽപ്പന തുടങ്ങി. കേരളത്തിൽ വീട് വയ്ക്കുന്നവർക്ക് ഗുണനിലവാരമുള്ള തേക്ക് തടികൾ ന്യായമായ വിലയ്ക്ക് ലഭ്യമാക്കാനുള്ള പദ്ധതിയാണ് ഇത്. ആവശ്യക്കാർക്ക് ലേലത്തിൽ പങ്കെടുക്കാതെ തന്നെ 5 ക്യൂബിക് മീറ്റർ വരെ ഇപ്രകാരം ലഭിക്കും. B3, B4, C3, C4 ഇനത്തിൽപ്പെട്ട തടികളാണ് ഒരുക്കിയിട്ടുള്ളത്. 60 വർഷം പ്രായമായ 73.477 ക്യൂബിക് മീറ്റർ തടികളാണ് ചില്ലറ വിൽപ്പനയ്ക്കുള്ളത്. ഈ തടികൾ തീരുന്ന മുറയ്ക്കോ വിൽപ്പന തുടങ്ങി 3 മാസം തികയുമ്പോഴോ വിൽപ്പന അവസാനിപ്പിക്കും. ഓരോ തടിയിലും വിലയും അളവും വിവരങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബിൽഡിംഗ് പെർമിറ്റ്, കൈവശാവകാശ certificate, Aadhaar card, ration card, 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ എന്നിവയുമായി ഡിപ്പോയിലെത്തിയാൽ തടി വാങ്ങാം.
സംസ്ഥാനത്ത് സ്വർണ്ണവില 50,000-ത്തിലേക്ക്. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുന്ന സ്വർണ്ണവില ഇന്ന് 49,000 കടന്നു. ഇന്ന് 800 രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില 49,440 രൂപയായി.
ഗ്രാമിന് 1000 രൂപയാണ് വർദ്ധിച്ചത്. 6180 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 46,320 രൂപയായിരുന്നു സ്വർണ്ണവില. മൂന്നാഴ്ചക്കിടെ 3000 രൂപയിലധികമായാണ് വർദ്ധിച്ചത്. 9-ന് 48,600 രൂപയായി ഉയർന്നാണ് ആദ്യം സർവകാല റെക്കോർഡിട്ടത്. ചൊവ്വാഴ്ച 48,640 രൂപയായി ഉയർന്ന് റെക്കോർഡ് തിരുത്തി. ഈ റെക്കോർഡ് മറികടന്നാണ് ഇന്ന് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചത്.
നിലമ്പൂരിൽ മലാനെ ചത്ത നിലയിൽ കണ്ടെത്തി. ചാലിയാർ പുഴയുടെ മൊടവണ്ണക്കടവിന് സമീപമുള്ള വനമേഖലയിലാണ് മലാന്റെ ജഡം കണ്ടെത്തിയത്.
നിലമ്പൂരിൽ മലാനെ ചത്ത നിലയിൽ കണ്ടെത്തി. ചാലിയാർ പുഴയുടെ മൊടവണ്ണ കടവിന് സമീപമുള്ള വനമേഖലയിലാണ് കണ്ടെത്തിയത്. ജഡത്തിന് 2 ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് വനപാലകർ പറയുന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഴിച്ചിട്ടു. ഏതെങ്കിലും മൃഗത്തിന്റെ കടിയേറ്റതാണ് മരണകാരണം എന്നാണ് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട്. മലാനെ സാധാരണ കാണാത്ത വനമേഖലയിലാണിതെന്ന് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന് രാവിലെ സ്മെല്ല് കേട്ടിട്ട് പ്രദേശവാസികൾ പോയി നോക്കിയപ്പോഴാണ് ഇവിടെ ഒരു മൃഗം ചത്ത് കിടക്കുന്നതായിട്ട് കാണുകയും അതെന്താന്ന് ഫോറസ്റ്റുകാർ വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞത് മ്ലാവ്, മലാൻ ആ രീതിയിലാണ് അവർ പറഞ്ഞത്. അവരെന്തായാലും ഇപ്പോൾ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊരു ആശങ്ക എന്ന് പറയുന്നത് പിന്നെ ഈ പ്രദേശത്ത് അങ്ങനെ കാണാത്ത ഒരു ജീവിയാണ് ഈ മലാൻ അല്ലെങ്കിൽ ഈ മ്ലാവ്. ഇത് പിന്നെ എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ചത്ത് കിടന്നത് എന്നറിയില്ല. എന്തായാലും അതൊരു അന്വേഷിക്കണം, എന്തുകൊണ്ടാണ് ഇത്തരം വന്യമൃഗങ്ങൾ ഇവിടെ വന്ന് ചാവുന്നത് എന്നുള്ളതും. അതുപോലെ ഒരു ആശങ്കയുണ്ട്. രാത്രിയായാലും ഇപ്പോഴും ആന വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ആന മാത്രമല്ല, വേറെ ഇപ്പോൾ മ്ലാവിനെ ഈ പ്രദേശത്ത് ഇതുവരെ കണ്ടിട്ടേ ഇല്ല. ഇപ്പോൾ ചത്ത് കിടക്കുന്നതാണ് കാണാൻ. അങ്ങനെ എന്തൊക്കെ വന്യമൃഗങ്ങൾ ഈ ഒരു പ്രദേശത്ത് കൂടെ ഉണ്ട് എന്നുള്ള ഒരു ആശങ്ക കൂടി ഈ ജനവാസ കേന്ദ്രത്തിൽ ഞങ്ങൾക്കുണ്ട്.
കാട്ടാനകളുടെയും കാട്ടുപന്നികളുടെയും സാന്നിധ്യമുണ്ടെങ്കിലും ഈ ഭാഗത്ത് അടുത്ത കാലത്തൊന്നും മലാനെ കണ്ടിട്ടില്ല.
സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ബാങ്കുകളും മാർച്ച് 31 ഞായറാഴ്ച പ്രവർത്തിക്കാൻ RBIയുടെ നിർദ്ദേശം. റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാവുക.
സർക്കാർ ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാ ബാങ്കുകളും മാർച്ച് 31 ഞായറാഴ്ച പ്രവർത്തിക്കുവാൻ RBIയുടെ നിർദ്ദേശം. റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട ബാങ്കുകൾക്കാണ് നിർദ്ദേശം ബാധകമാവുക. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ അവസാന ദിവസം ഞായറാഴ്ചയായ പശ്ചാത്തലത്തിലാണ് പ്രത്യേക നിർദ്ദേശം. 2023-2024 സാമ്പത്തിക വർഷത്തെ സർക്കാർ ഇടപാടുകളുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ പൂർത്തിയാക്കുവാനാണ് മാർച്ച് 31 പ്രവൃത്തി ദിനമാക്കിയത്. റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ട പൊതു സ്വകാര്യ ബാങ്കുകൾക്ക് നിർദ്ദേശം ബാധകമാണ്. ഈ ബാങ്കുകളുടെ ബ്രാഞ്ചുകളും തുറക്കാനാണ് നിർദ്ദേശം. State Bank of India, Canara Bank, Central Bank of India, Indian Bank, Bank of Baroda, Bank of India, Indian Overseas Bank, Punjab National Bank, Union Bank, Axis Bank, Federal Bank, HDFC Bank, ICICI Bank, IDBI Bank, South Indian Bank, Dhanlaxmi Bank, Yes Bank, Kotak Mahindra Bank, Karnataka Bank, RBL Bank, Karur Vysya Bank, CSB Bank തുടങ്ങിയവയെല്ലാം റിസർവ് ബാങ്കിന്റെ ഏജൻസി ബാങ്കുകളിൽപ്പെട്ടവയാണ്.
2024 പാർലമെന്റ് തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിശ ക്യാമ്പ് സംഘടിപ്പിച്ചു. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
അജിത് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. KPCC member V A Kareem, block Congress president Paloli Mehboob, A Gopinath, Sherry George, youth Congress സംസ്ഥാന സെക്രട്ടറി അനീഷ് കരുളായി, അമീർ പൊറ്റമ്മൽ, ആസിഫ് TMS, Arjun, Saifu Enanthi, മൂർഖൻ മാനു, ഫർഹാൻ VP തുടങ്ങിയവർ സംസാരിച്ചു.
മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് ജീവിത വിജയം നേടാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന പുതിയ വിദ്യാഭ്യാസ രീതികളുമായി കോഡ് റോബോ നാളെ നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിക്കും. നിലമ്പൂർ കോവിലകത്ത് മുറിയിലെ സ്ഥാപനം വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് നടക്കുന്ന ചടങ്ങിൽ KR Bhaskara Pillai ഉദ്ഘാടനം ചെയ്യുമെന്ന് CEO MS Rajneesh വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോഡ് റോബോ എന്ന് പറയുന്ന ഒരു ടെക്നോളജി ട്രെയിനിങ് കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ഞങ്ങൾ കൊച്ചിയിലാണ് ബേസ് ചെയ്യുന്നത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞങ്ങൾ സ്കൂളുകളിൽ, പ്രൈവറ്റ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്ക് സോഫ്റ്റ്വെയർ പ്രോഗ്രാമിംഗ്, റോബോട്ടിക്സ്, AI മേഖലയിൽ പരിശീലനം കൊടുത്തു വരികയാണ്. ഏകദേശം 26 ലാബുകൾ കേരളത്തിൽ ഞങ്ങൾ സ്ഥാപിച്ചു. 13,000-ത്തോളം കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഭാഗമായിട്ട് ഞങ്ങൾ ജി ടെക് മാതൃകയിൽ കേരളത്തിന്റെ മെയിൻ ടൗൺഷിപ്പുകളിലെല്ലാം റോബോട്ടിക്സ്, AI, coding സെന്ററുകൾ ആരംഭിക്കുകയാണ്. 8 വയസ്സ് മുതൽ ബിടെക് വരെയുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പ്രാപ്തമായിട്ടുള്ള സിലബസുകളാണ് ഞങ്ങളിതിൽ സജ്ജമാക്കിയിരിക്കുന്നത്. അതിന്റെ ആദ്യത്തെ ബ്രാഞ്ച് നിലമ്പൂര് നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ശ്രീ ഭാസ്കരൻ സർ ഉദ്ഘാടനം ചെയ്യുകയാണ്. നിലമ്പൂർ കോവിലകം റോഡിലാണ് ആ ബ്രാഞ്ച് വരുന്നത്.
8 വയസ്സ് മുതൽ 16 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായാണ് 30 ദിവസം നീണ്ടു നിൽക്കുന്ന കോഴ്സ് നടത്തുന്നത്. റോബോട്ടിക് പ്രോഗ്രാം പഠനത്തിന്റെ പ്രാരംഭഘട്ട നടപടിയായാണ് കോഴ്സ് അവതരിപ്പിക്കുന്നത്. കോഡിംഗ്, റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലകളിൽ തുടർ പരിശീലനം ലഭ്യമാക്കുന്ന കോഴ്സുകളാണ് കോഡ് റോബോ വഴി നൽകുന്നത്. കേരളത്തിൽ 35 ബ്രാഞ്ചുകളാണ് ആരംഭിക്കുന്നതെന്നും CEO പറഞ്ഞു.
തിരഞ്ഞെടുപ്പിൽ ഭിന്നശേഷിക്കാരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവിഷ്കരിച്ച സുപ്രധാന സംവിധാനമാണ് സക്ഷം മൊബൈൽ ആപ്പ്. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വേണ്ട നിർദ്ദേശങ്ങൾ മനസ്സിലാക്കിയാൽ വോട്ടെടുപ്പ് ദിവസം ഭിന്നശേഷിക്കാർക്ക് യാതൊരു പ്രയാസവും കൂടാതെ തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനാവും.
വോട്ടർ പട്ടികയിൽ പേര് രജിസ്റ്റർ ചെയ്യൽ, മറ്റ് തിരുത്തലുകൾ വരുത്തൽ, പോളിംഗ് സ്റ്റേഷൻ കണ്ടെത്തൽ, സ്ഥാനാർത്ഥികളുടെ വിവരങ്ങൾ, വോട്ട് രേഖപ്പെടുത്തൽ എന്നിവയ്ക്ക് ആവശ്യമായ സഹായങ്ങൾ ആപ്പിലൂടെ ലഭിക്കും. വോട്ടെടുപ്പ് ദിവസം വീൽചെയർ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ആപ്പ് വഴി ആവശ്യപ്പെടാം. ആപ്പിന്റെ ആൻഡ്രോയിഡ്, iOS പതിപ്പുകൾ ലഭ്യമാണ്. വോട്ട് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പരാതികളുണ്ടെങ്കിൽ അതും ഈ ആപ്പിലൂടെ അറിയിക്കാവുന്നതാണ്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.